ഇന്ന് ചൊവ്വാഴ്ച ചൊവ്വ ഹോരയിലാണ് കേട്ടോ ഞാൻ വിളക്ക് വെച്ചത്. അതേപോലെ തന്നെ ഭഗവാന് അഭിഷേകവും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ തന്നെ മുരുകൻ ഇഷ്ടപ്പെട്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറ്റില ദീപം വെക്കാനും അതേപോലെ വേലിന് അഭിഷേകം ചെയ്യാനും പറ്റിയ ദിവസമാണ്. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ. സന്താന ഭാഗ്യത്തിന്, കടബാധ്യതകൾ തീരാൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, തൊഴിൽ തടസ്സം നീങ്ങാനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ വേലിന് അഭിഷേകം ചെയ്യാൻ വെറ്റില ദീപം ഇടുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് കേട്ടോ. ഒരു നേരം അരിയാഹാരം കഴിച്ച് രണ്ട് നേരം ഫ്രൂട്ട്സോ പാലോ മാത്രം കഴിക്കുക കേട്ടോ. ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിന് തുല്യമാണ് ഭഗവാന്റെ വേലിന് അഭിഷേകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേലുള്ള വീട്ടിലെല്ലാവരും വേലിനെ ചൊവ്വാഴ്ച അഭിഷേകം ചെയ്യേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ വേല് വീട്ടിൽ വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു സ്റ്റാൻഡ് പോലെയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു തട്ടിൽ, ഒരു ചെറിയൊരു തട്ടിൽ വേണം കേട്ടോ ഭഗവാന്റെ ഒരു വേല് വെക്കാനായിട്ട്. അതേപോലെ തന്നെ ഭഗവാന്റെ വേലെന്ന് പറയുന്നത് ഒരു ആയുധമാണ്. അപ്പോൾ ആയുധത്തിനെ നമ്മൾ ഇതുപോലെ വെക്കുന്ന വീട്ടിൽ വെക്കുന്ന സമയത്ത് ആ കൂർത്ത ഭാഗത്ത് ചന്ദനവും കുങ്കുമവും ചേർത്ത് വേണം വെക്കാൻ. അല്ലാതെ വെറും വേലായിട്ട് കൂർത്ത പോലെ വെച്ച് കഴിഞ്ഞാൽ അത് ആയുധമായി മാറും കേട്ടോ. അപ്പോൾ ആയുധം നമ്മൾ പൂജിക്കാൻ പാടുള്ളതല്ല. ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് ആ കൂർത്ത ഭാഗത്ത് ചന്ദനമോ കുങ്കുമോ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഭാഗം, കൂർത്ത ഭാഗം മൂടിക്കിടക്കും. ഇല്ലെങ്കിൽ വലിയൊരു വേലാണെങ്കിൽ നിങ്ങൾക്കൊരു ലെമൺ അതിൻ്റെ മുകളിൽ വെക്കാം കേട്ടോ. ചെറിയ വേലാകുമ്പോൾ ചന്ദനമോ കുങ്കുമോ ആ കൂർത്ത ഭാഗത്ത് നമ്മൾ വെക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. അതേപോലെ നിർബന്ധമായും വെക്കേണ്ട ഒന്നാണ് കേട്ടോ. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ തലേന്ന് തന്നെ നമ്മൾ പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ട് വേണം കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇതുപോലെ അഭിഷേകം ചെയ്യാൻ നമുക്ക് എളുപ്പം പറ്റും. ആദ്യം വേലൊന്ന് കഴുകിയതിന് ശേഷം വേണം കേട്ടോ അഭിഷേകം ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഓരോ അഭിഷേകം ചെയ്യുമ്പോഴും നമ്മൾ വൃത്തിയായിട്ട് വെള്ളം കൊണ്ട് ശുദ്ധമാക്കണം വേല്. അതിനുശേഷം ചന്ദനമോ കുങ്കുമമോ മഞ്ഞളോ കുങ്കുമമോ ചാർത്തിയതിന് ശേഷം ദീപധൂപ ആരാധനയെല്ലാം കാണിച്ചതിന് ശേഷം വേലിനെ വൃത്തിയായി അഭിഷേകമെല്ലാം കഴിഞ്ഞതിന് ശേഷം വൃത്തിയായി തുടച്ച് വേലിൻ്റെ കൂർത്ത ഭാഗത്ത് കുങ്കുമവും മഞ്ഞളും വെച്ചതിന് ശേഷമാണ് നമ്മൾ പൂജാ റൂമിൽ വെക്കേണ്ടത് കേട്ടോ. ഭഗവാനെ എത്ര അഭിഷേകം ചെയ്യണമെന്ന് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാകും കേട്ടോ. നമുക്ക് എത്ര അഭിഷേകം വേണമെങ്കിലും ഭഗവാന് ചെയ്യാം. നമുക്ക് എത്ര അഭിഷേകം ചെയ്താലും മതി വരില്ല കേട്ടോ ഭഗവാന്. അപ്പോൾ നമുക്ക് ഒരു അഭിഷേകം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് മതി കേട്ടോ. ആദ്യം ശുദ്ധമായ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്തതിന് ശേഷം വെറും പാല് മാത്രമാണെങ്കിലും വളരെ ഉത്തമമാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് എത്ര അഭിഷേകം ചെയ്യാൻ പറ്റുമോ അത്രയും ഭഗവാന് ചെയ്യാം. അഭിഷേകം ചെയ്ത ആ തീർത്ഥം വീടിൻ്റെ എല്ലാ റൂമുകളിലും തെളിക്കുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തുളസി ചെടിയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ അടിയിലോ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് എൻ്റെ ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ പനിനീരഭിഷേകം, ഭസ്മാഭിഷേകം, മഞ്ഞളഭിഷേകം, തേനഭിഷേകം, പാലഭിഷേകം, പൂവഭിഷേകമാണ് കേട്ടോ ചെയ്തത്.